Good morning. ഇന്ന് ഞാനൊരു മാങ്ങാക്കറി ഉണ്ടാക്കണം കേട്ടോ. ഞാൻ മാങ്ങാക്കറി ഉണ്ടാക്കി ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങയാണ്, രണ്ട് മാങ്ങയ്ക്ക് രണ്ട് തേങ്ങയുടെ പാൽ, ഒരു ചെറിയ സവോള, ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞത്, ഇത്രയും ചുമന്നുള്ളി, മൂന്നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്. ചുമന്നുള്ളി തന്നെയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ മാങ്ങാക്കറിക്ക്. ഇപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കണത്. അത് ഞാൻ സ്റ്റീലിന്റെ കലത്തിലാണ് ഞാൻ വെക്കണത്. ആവശ്യമായിട്ടുള്ള ഉപ്പ് 2 സ്പൂൺ ഉപ്പ്. 2 സ്പൂൺ ഉപ്പിട്ടാൽ പിന്നെ കൂടാറുമില്ല കുറയാറുമില്ല, അതുകൊണ്ട് കണക്കിന് ഇടേണ്ടതാണ്. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ. ഇത് മൂന്നും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ചൊറുക്കയാണ് കേട്ടോ, കുറച്ച് ചൊറുക്ക ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലോണം തിരുമ്മി ഉടയ്ക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ തിരുമ്മി ഉടയ്ക്കണം. നല്ലോണം ഞെരടി ഞെരടി തിരുമ്മിയിട്ട് സവോളയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇതിനകത്തേക്ക് വേപ്പില ഇട്ടിട്ടില്ല കേട്ടോ, വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാണ്. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഞെരടി ഞെരടി തിരുമ്മി ഉടച്ചെടുക്കുക. ഉണ്ടോ, ഇതുപോലെ ഞാൻ ഉടച്ചെടുത്തേക്കണം. ഞാൻ രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ചേർക്കണേ. രണ്ടാം പാൽ ചേർത്ത് അടുപ്പത്ത് വയ്ക്കുകയാണ്.
ഉള്ളി സവോളയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ടാണ് ഉള്ളിയുടെ സവോളയുടെ കൂടെ ചേർക്കാഞ്ഞ. മൂവാണ്ടൻ മാങ്ങ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വേവണതാണ്. നല്ല വേവുള്ള മാങ്ങകളാണെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തിരുമ്മി പാലൊഴിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. രണ്ട് മാങ്ങയാണ്. അത് ഇപ്പോൾ ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്നാം പാലും കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മൂവാണ്ടൻ മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വേവണതാണ്. സവോളയൊക്കെ വെന്ത പിന്നെയാണ് മാങ്ങ ഇട്ടത്. പെട്ടെന്ന് വെന്തു. ഞാനിത് ഇനി ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ഒന്നാം പാലുണ്ട്, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാലായതുകൊണ്ട് പിരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്നാം പാലൊഴിച്ച് പ്രത്യേകിച്ച് ഇളക്കി കൊടുക്കണം. ഇറക്കിയാലും അതിൻ്റെ തള നിൽക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളച്ച് മറിയാൻ പാടില്ല കേട്ടോ. തള ഇങ്ങനെ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓഫ് ചെയ്യണം. പിന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം പിരിയാതിരിക്കാനായിട്ട്. ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പികളും കറികളും ഒക്കെ നിങ്ങൾ കാണാതിരിക്കരുത് കേട്ടോ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ എല്ലാവർക്കും കഴിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടാറുള്ളതാണ്. നിങ്ങൾ അതുകൊണ്ട് കാണാതിരിക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റിയായ കറികളും അച്ചാറുകളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ഇതിപ്പോൾ തള വന്നിട്ടുണ്ട്. തിളച്ച് മറയണതിന് മുമ്പ് ഞാൻ ഓഫ് ചെയ്യാണ്. മാങ്ങാക്കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാങ്ങാക്കറി ഇറക്കിയത് അതിനകത്തേക്കൊന്ന് കാച്ചി ഒഴിക്കാൻ പോകണം. താളിച്ച് ഞാൻ ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കാണ്. ഞാൻ കടുകല്ല കേട്ടോ പൊട്ടിക്കണേ, ഉലുവയാണ് പൊട്ടിക്കണേ. ഒരു 1/4 ടീസ്പൂണ് ഉലുവ.
ഉലുവയുടെ കൂടെ ഞാൻ ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ഇട്ട് കാച്ചുന്നുണ്ട്. മുളകും വേപ്പിലയും. ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഉലുവയിട്ട് കാച്ചി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല മണവും ടേസ്റ്റുമാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. വെളുത്തുള്ളി ഒന്ന് മൊഴിയട്ടെ. വേപ്പിലയും ഉണക്കമുളകും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ താളിച്ചത് ഇതിനകത്തേക്ക് മാങ്ങ കറിയിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനുണ്ടാക്കിയ മാങ്ങ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഉലുവയൊക്കെ കാച്ചി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മണവും ടേസ്റ്റുമാണ് കേട്ടോ. ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി.